രാത്രി ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകണം.
ഇനി കയറി പോകാനുള്ള
നമുക്കിവിടെ നിൽക്കണത് നേരം കൂടുന്തോറും ഡേഞ്ചറാണ്.
അങ്ങോട്ട് ഇറങ്ങി വരാടോ.
കയ്യിലുണ്ട് കേട്ടോ.
ഉയർത്തുള്ള മരം നമ്മളെ എന്താ പറയുക, വെള്ളമുള്ള മരങ്ങളും നമുക്ക്.
ആ എന്താ ഇതിൻ്റെ ഉള്ളിൽ വേണമെന്നിട്ടുണ്ട്?
ഓലിങ്ങനെ പോവാണ്. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ടത് പോലെ നേരത്തെ ഉള്ളിൽ കണ്ട് കയറി.
ഓഹോ, ഏറ്റവും മുകളിൽ കണ്ടില്ല, ഭയങ്കര ഷാർപ്പാണ് കേട്ടോ കാണാനായിട്ട് പറ്റും.
ഏഹ് ബുദ്ധിമാൻ. മൂർച്ചം കൂട്ടി ഇറങ്ങിയാണ് രാവിലെ തന്നെ, മൂർച്ചം കൂട്ടി ഇറങ്ങിയാണ്.
ആ ഏറ്റവും എൻഡിൽ കണ്ടില്ലേ, നല്ല മൂർച്ചയാണിത്.
മലപ്പുറം ജില്ലയിലുള്ള പാമ്പുന്തോട് വളരെയധികം ഫേമസ് ആണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാമ്പുന്തോട്ടിലേക്ക് എത്തും. പാമ്പുന്തോട് കായലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ നിറയെ പാമ്പുകളുള്ളതുകൊണ്ടാണ് ആളുകൾ ഈ ഒരു പ്രദേശത്തേക്ക് അധികം അടുക്കാത്തത്.
എന്നാ വരി വരി, ഒക്കെ സെറ്റ് ആയില്ലേ?
റഷീദ് അവിടെ പോയിട്ട് ഒരു കൊമ്പ് വെട്ടാൻ പോയിട്ടുണ്ട് കേട്ടോ,
ബാക്കിയുള്ള നോക്കാം.
അതിൻ്റെ ഉള്ളിലാണ്.
എടാ എടാ വർത്താനം പറഞ്ഞ നമ്മളെ പണിയെടുക്കൂലട്ടാ. വർത്താനം പറഞ്ഞാലേ ഇതൊക്കെ കേറാനുള്ളതാണ്. ഇത്രയും ഭാഗം ഇനി കയറി പോകാനുള്ള.
രാത്രി ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകണം. നമുക്കിവിടെ നിൽക്കണത് നേരം കൂടുന്തോറും ഡേഞ്ചറാണ്.
ഇവിടെ കയറ്റാ.
നമ്മൾ ഈ വലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് അപ്പൊ ഈ രണ്ട് ഭാഗം ബ്ലോക്ക് ആക്കിയല്ലോ ഞാൻ
രണ്ട് ഭാഗം ബ്ലോക്കാണ്, സെറ്റാണ്. ഇതിപ്പോ അവിടെ വലയിടാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ മീനുകളാണ്. പിന്നെ ആ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ലെയർ നമുക്ക് ഒന്നിച്ച് പിടിച്ചു പോകാൻ കഴിയൂല.
ഒരു കുടുങ്ങിക്കോളും.
ഇപ്പൊ രണ്ട് ഭാഗമാക്കി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീനെ പെട്ടെന്ന് കയറ്റാൻ പറ്റും.
അതെ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ട് ലെയർ ആക്കിയുള്ളത്.
ഏഹ് അതാണ്
ഇനി അവിടെ നിന്നുള്ളതൊക്കെ പിന്നെ കേട്ടോ, ആദ്യം ഇതാണ് ഇപ്പോൾ നോക്കണത്.
മറ്റേ വലത്തി കൊണ്ട് തീരുമാനം എന്ത് പണി ഉണ്ടാക്കി പണി.
ആ പരു തീരുമാനമാക്കണം. അതിലാണ് ഇപ്പൊ മീൻ കിടന്ന് അടിക്കണത് ഫുള്ള്.
നമ്മളിപ്പോൾ വൃത്തിയാക്കി അവിടുത്തെ മീനുകൾ ഇങ്ങനെ ചെറുതായിട്ട് ഇളകൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ്ടാ അതാ
ഈ പാമ്പുകളെ പേടിച്ചിട്ട് തന്നെയാണ് കേട്ടോ സത്യത്തിൽ ഈ ഒരു പരിസരത്തേക്കൊന്നും അധികാരം വരാത്തത്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ പാമ്പുകൾ കിടക്കില്ല എന്നുള്ളതാണ്. പക്ഷേ കരക്കിൽ പാമ്പുകൾ കിടക്കും. അതാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പെരുമാറ്റമൊക്കെ കാണുമ്പോൾ തന്നെ ഒരുവിധം പാമ്പുകളൊക്കെ വെള്ളത്തിൽ നിന്ന് പോവും. അതുമാത്രമല്ല, പാമ്പുകൾ വെള്ളത്തിലിറങ്ങിയിട്ട് മീനുകളെ പിടിക്കുന്ന ഒരു രീതിയില്ല. കാരണം മീനുകൾക്ക് വെള്ളത്തിൻ്റെ അടിയിൽ അസാമാന്യ വേഗതയാണ്, പ്രത്യേകിച്ച് വരാൽ പോലുള്ള മീനുകൾക്ക്. അവരെ പതുങ്ങിയിരുന്നിട്ട് മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പാമ്പുകൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കരയിലേ ഉണ്ടാവുള്ളൂ, വെള്ളത്തിലൊരിക്കലും ഉണ്ടാവില്ല. ഞങ്ങൾ കൂടുതൽ പേരും വെള്ളത്തിലാണ് കൂടുതൽ സമയം നിൽക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പുല്ലിൻ്റെ ഒക്കെ മുകളിലാണ്. അത് നമ്മൾ ഇളക്കുമ്പോൾ തന്നെ ഒരുവിധമൊക്കെ പോകാനാണ് സാധ്യത.
എല്ലാവരും ഉത്സാഹിച്ചെടുക്കൂ.
ഇങ്ങനെ ഒറ്റയ്ക്ക് പൊന്തില്ല, ഇതിന്റെ പകുതി മുറിക്ക്.
ഒത്ത പൊടിക്കടാ. നിസ്സാരം നിസ്സാരം നിസ്സാരം. ഒന്നുകൂടി വലിച്ചിട്ടാ.
നമ്മളെ ചിലരൊക്കെ ഈ പുല്ലിന് വെറും പുല്ല് വില അറിയട്ടാ. പക്ഷേ ഈ കാണുന്ന പുല്ല് ചില്ലറക്കാരനല്ല. ഇത് ഭയങ്കര കട്ടിയുള്ളൊരു തരം പുല്ലാണ്. ഒന്നിനോടൊന്ന് കൂട്ടുകൂടി കൂട്ടുകൂടി അടുപ്പിച്ചാണ് നിൽക്കണത്. ഇത് വെള്ളത്തിൻ്റെ മുകളിൽ ഏകദേശം ഒരു ആഫ്രിക്കൻ കുളവാഴൊക്കെ നിൽക്കണ പോലെ അടുപ്പിച്ചടുപ്പിച്ചാണ് നിൽക്കുക. ഇതുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് മീൻ പിടിക്കാറ് നടക്കില്ല. ഇതത്തെ മീൻ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പുല്ല് മൊത്തം നമ്മൾ വെട്ടിക്കയറ്റണം.
എന്താടാ ഇങ്ങോട്ട് പോരടാ.
ഫുള്ള് അടുപ്പിച്ച് നിൽക്കണോണ്ട് തന്നെ ഒറ്റ വലിക്കൊന്നും ഈ പുല്ല് പോരില്ല. ഇത് മൊത്തം വെട്ടി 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 ഓരോ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ആ കഷ്ണങ്ങളാണ് ആദ്യം ഇവിടുന്ന് പുറത്തേക്കിടുന്നത്.
അടി താങ്ങ് അടി താങ്ങ്.
പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് വെള്ളം ക്ലീൻ ആവുള്ളൂ. അത് മാത്രമല്ല ഇതിൻ്റെ കൂടെ നിറയെ പായലുമുണ്ട്. ഇത് മൊത്തം ക്ലീൻ ആക്കിയാൽ മാത്രമാണ് നമുക്കിതിൽ വലയിടാൻ പറ്റുള്ളൂ.
നമ്മളെ കരിപ്പെട്ടി പൊയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നിനെ കിട്ടിയതായാലും. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ഈ പിടുത്തം പിടിച്ചില്ലെങ്കിൽ പുറത്താ മുള്ളില്ലേ, അത് പൊളിച്ചങ്ങോട്ട് പോവും.
നമുക്ക് ഇതല്ലേ ഇത് ഫുള്ള് ക്ലീൻ ആക്കിട്ടേ.
പൊരിക്ക് മാത്രമല്ല കറ്റാളുണ്ട്.
ഓ,
ആ കറ്റാളും ഇതിന്റെ ഉള്ളിലുണ്ടല്ലേ.
നല്ല സൈസുള്ള സാധനങ്ങളുണ്ട് അതൊക്കെ.
ആ നോട്ടെ, ഇങ്ങോട്ട് ആണ്ടിറക്കണ്ട.
അങ്ങോട്ട് ഇറങ്ങല്ലേ, അങ്ങോട്ട് ഇറങ്ങി വരാടോ. ഇതാട്ടാ
കേട്ടോ.
ഉള്ളുള്ള സാധനമാണ് പിടിക്കുക.
ആ കൊല്ലു, ആ ബക്കറ്റ് കൊണ്ടേക്കോ. കൊച്ചു താപം.
ഉള്ളൊക്കെ കഴിഞ്ഞേക്കണം.
പ്ലോ കഴിഞ്ഞ് നമുക്ക് നടക്കാം, കുഴപ്പമില്ല, റെഡിയാക്കാം.
നീന്തല നിറച്ചിട്ട് വേണം.
എന്തിനാ നടക്കാം?
ആ അരുവൻ തപ്പി നോക്കാം.
ഇതെന്താ ഇതിനെ വിളിച്ചാ?
ആ അവിടെ കിടന്നു. ആ അരുവന് ഒജ്ജും ചിലപ്പോ.
നല്ലൊരു സാധനം ഉണ്ട് ഇതില്, നല്ലൊരു മുട്ടിക്കണ്ണുണ്ട്.
ഒന്നൊന്നല്ല,
കയ്യിൽ നിന്ന് പോയതാ.
മീനുണ്ട്. ആ കളയല്ല കളയല്ല, പുറത്ത് ഉള്ളിലല്ലേ,
പോയേ.
ഉള്ളിലന്നല്ലേ.
ഉള്ളിലാണ് ഉള്ളിലാണ്
അല്ലല്ല അല്ലല്ല അല്ലല്ല,
ഇതിൻ്റെ ഉള്ളിലല്ലേ?
എവിടാ?
പുറത്താ, അപ്പുറത്താ.
അവിടെയാണ്.
ആ
വല വല്ല പൊന്തിക്കണ്ട തപ്പിട്ട്
ഞാൻ താപ്പ് കാത്താണ്.
അത് ടൈറ്റ് ആക്കട്ടെ.
താത്തിക്കണ്ട.
പോയതാ.
അത് കിട്ടും. അത് നമ്മളാ വലല്ല
ഇവിടെ ഇവിടെ
അതെ,
വെട്ടാൻ പോണേ.
ക്യാപ്പ് ഉണ്ടാക്കട്ടാ. ഇവിടെ ഹൈദരാ, ഇവിടെ അടി ക്യാപ്പാ.
അവിടെ ചെറിയ കുട്ടികളുണ്ട്. ആ
ഞാനോടോ എന്റെ വാലിന്റെ അടുത്ത് എന്റെ
അപ്പൊ ഈ ചാടി അതിലുണ്ടാവൂടാ.
കുഴപ്പമില്ലടാ, നമുക്ക് കിട്ടും.
ഏഹ് വാലിന്റെ കിട്ടും, പക്ഷെ മെനക്കെടാ
ഇവിടെ
പാൽമ എന്റെ അടുത്ത് കിട്ടി.
മെനക്കെടുമ്പളേ.
ഇന്നുണ്ട്. ആ ഭീമ കടിച്ച കണ്ണ നല്ല സൈസുള്ള മീനാണ്.
പിന്നെ
അപ്പുറത്ത് നിന്ന്
എനിക്ക് ഇവിടുന്ന് അടിച്ചില്ലേ, അത് നല്ല കിട്ടില്ല. ഇപ്പൊ ഇവിടുന്ന് പോയത് ഏകദേശം എത്ര അല്പമുണ്ട്. അത് അപ്പുറത്തായി പോയി. ഇപ്പുറത്താണെന്നുണ്ടെങ്കിലും എങ്ങനെയാലും വാൽ
ഇനി നമുക്ക് ബാക്കിയുള്ള പണിയൊക്കെ നേരെ എത്ര ആയിപ്പോ?
ആനേ
നേരെ കുറയിക്കണേ. ഇതാണെങ്കിലും കയ്യിലും കിട്ടാത്ത
ആന
ഈ പുല്ല് മറ്റേ കുളത്തിലൊക്കെ ഈ സാധനം ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ? ആ ചണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
ഇതില് പുല്ലും ഈ ചണ്ടി രണ്ടും കൂടിയാണ്.
രണ്ടും കൂടിയാടാ
മെനക്കെട് എത്ര വെച്ചിട്ടാ?
എന്തെങ്കിലും
നോക്കാണ്.
ഉള്ളിക്കൊരു മട തോന്നുന്നുണ്ടല്ലേ? ഉള്ളിലൊന്നും കയ്യിടണ്ട കേട്ടോ.
ഉയർത്തുള്ള മരങ്ങളെ എന്താ പറയുക, വെള്ളമുള്ള മരങ്ങളും നമുക്ക്
ആ ഉയരത്തുള്ള മടയാണ്, അതിലൊന്നും പോയിട്ട് തൊടാൻ പാടില്ല.
ഉയർത്താം. അത് കേട്ടിച്ചടാ,
അല്ല അവിടെ കൊണ്ടുത്തിട്ട് അവിടെ വെച്ചാളാ.
വേണ്ട അയക്കച്ചടാ, ആ ലോക്കായിക്കാൻ അയക്കച്ചാ തരാ. എടാ ഇത് കോരടാ, ഇതിങ്ങനെ പായും കിടന്നിട്ട് വലത്തെ വല കഷ്ണോടെ
അപ്പോൾ ഒരു വല കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് വല ഇട്ടിട്ട് ഉള്ള തപ്പലാണ് അടുത്ത് കാണാൻ പോണത്.
ഞാൻ ഒഴിഞ്ഞാ
ഇതാണ് കേട്ടോ നമ്മളെ തോടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ആദ്യം കിടന്നിരുന്നത് ഇതുപോലെയാണ്, നിങ്ങൾ കണ്ടതല്ലേ? ഇപ്പം ഇത് ഇതുപോലെ ആക്കിയിട്ടുണ്ട് ഞങ്ങൾ. ഇനിയുള്ളത് ഈ ഒരു ഗ്യാപ്പിലുള്ള മീനുകളെ അങ്ങോട്ട് പിടിച്ചതാക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഗ്യാപ്പ് മുതൽ ഈ ഒരു ഗ്യാപ്പ് വരെയുള്ള നമ്മൾ ഈ സൈഡിൽ ഇതാ ഈ കാണുന്നത് ഒരു വലട്ടതാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു വലട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇനി മീനുകളൊക്കെ ഉണ്ടാവുക. ഉണ്ണി നിൽക്കണ എന്താ ഉണ്ണി നിൽക്കണ ഈ ഒരു ഭാഗം മുതൽ ഏകദേശം ഇതുവരെയുള്ള ഗ്യാപ്പിൽ നമ്മൾ ഈ വല കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇട്ടിട്ടാണ്. അല്ലേ മച്ചാ?
അതെ, ഇത് ഞാൻ പിടിച്ചിട്ട്
എന്താ പോണ്ട്? ആ
പിന്നെ ഇന്ന് പടച്ച നമ്മളെ കൂടെ നല്ല നിർത്താൻ.
എന്തേ?
ഇന്നലത്തെ വെയിലൊക്കെ ആണെന്നുണ്ടല്ലേ
ഓ
ആടി.
പോറങ്ങോട്ട് പൊളിഞ്ഞോ.
ഇന്ന് കാലാവസ്ഥക്ക് നല്ല ഒരു ഇതുണ്ട് കേട്ടാ, വെയിലില്ല.
വെയിലല്ലേ പൊള്ളുന്ന
അല്ലേ?
അതെ, നോക്കാജി
ചൂടല്ലേ.
അതൊക്കെ ഇതിലിട്ടിക്കണേ.
ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട്?
ഓലിങ്ങനെ പോവാണ്. അപ്പൊ അങ്ങനെ തിരിച്ചിട്ടത് പോലെ നേരത്തെ ഉള്ളിൽ കണ്ട് കയറി.
ഓഹോ,
ഏ
ബുദ്ധിമാൻ.
ഏ
ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയാ?
രണ്ടെണ്ണല്ലേ?
മുള്ളതിനുള്ള കുഴുകിണ്ടോ? ചെരുപ്പ് കീറേണ്ടി വരുമോ?
എന്താണത്?
ചെരുപ്പ് കീറേണ്ടി വരുമോ? ആയ്.
ഓ ഇതാണ് പൊരിക്ക്. നല്ല രസമാണ് ഇവർ കാണാൻ. ഇത് ചെമ്പല്ലിയുടെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ മീനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് പൊരിക്കാണ്. ഇതിൻ്റെ വലുതുണ്ട്. ഓ എന്താ ഞാൻ പതുക്കെ ജസ്റ്റ് പിടിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ കയ്യിനൊരു പണി വന്ന്. ഇതാണ് കണ്ടില്ലേ ഇതിൻ്റെ മുള്ള് കണ്ടോ നിങ്ങൾ? ഭയങ്കര ഒരു പ്രിഡേറ്ററാണ്. മുള്ള് കണ്ടോ? മുള്ളിൻ്റെ ഏറ്റവും മുകളിൽ കണ്ടില്ല, ഭയങ്കര ഷാർപ്പാണ് കേട്ടോ കാണാനായിട്ട് പറ്റും.
മൂർച്ചം കൂട്ടി ഇറങ്ങിയാണ് രാവിലെ തന്നെ, മൂർച്ചം കൂട്ടി ഇറങ്ങിയാണ്.
ആ ഏറ്റവും എൻഡിൽ കണ്ടില്ലേ, നല്ല മൂർച്ചയാണിത്.
ഒരിക്കേ ചേറിന്റെ അടീക്കാട് പോയിട്ട്
നമ്മൾ ഇങ്ങനെ എന്തായാലും ഇതാക്കുമ്പോഴേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ വന്നാണ്ടല്ലോ കൈ എന്തായാലും പൊളിയും. അതാണ് ഇതിൻ്റെ ഒരു ഭാഗത്തുള്ള പ്രത്യേകത. അതുപോലെ തന്നെ അടിയിലും കണ്ടോ നിങ്ങൾ, ഈ എൻഡിൽ കണ്ടില്ലേ കൂർപ്പ്,
അതെ, വെളുത്തിട്ട് കാണുന്നുണ്ട്.
വെളുത്തിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
അവർ വെള്ളത്തിൽ നടക്കുമ്പോൾ അത് ആളെ പിടിക്കുമ്പോഴാണ് അത് പുറത്തേക്ക് വരിക.
ഇവരെ ഏതെങ്കിലും ജീവികൾ ഉപദ്രവിക്കാനൊക്കെ വരുമ്പോൾ ഈ കറക്റ്റ് മുള്ള് ഇതുപോലെ നിൽക്കും.
ആ അതെ.
പക്ഷെ വേറെ കാര്യം എന്ത് കാര്യം എന്താ വെച്ചാൽ ഈ കണ്ണനൊക്കെ ഉണ്ടല്ലോ, കണ്ണനൊക്കെ ഒറ്റ അമക്കല്ല് ഇതിനെ തീർക്കും.
ഉം. ഉം.
അതാണ് കണ്ണൻ. ഇനിയിപ്പോൾ എത്ര ആയാലും കണ്ണൻ്റെ വായിൽ നിറയെ പല്ലാണ് വരാലിൻ്റെ.
ആ
ഇനി ഇതിൻ്റെ ഇവിടെ ഉള്ളൊരു ഇതുണ്ടോ, അടുത്ത പ്രത്യേകതയാണ്
ഓ,
അതിന്റെ സേഫ്റ്റിയാണ്,
ഇവിടുത്തെ
അത് വിട വിടർത്തിട്ടൊരു വരവ് വരാണ്ട്, അതാണ് അപ്പം തന്നെ നമുക്ക് തന്നെ പേടിയാവും.
ഇത് വിടർത്തിയിട്ടൊരു വരവുണ്ട്.
അതതിന്റെ സേഫ്റ്റിയാണ്.
അതെ, ഇതാണ് രണ്ടാമത്തത് കണ്ടില്ലേ.
ഉം.
ഇവിടെ ഇതുപോലെ തന്നെ മുള്ളാണ്, ചെകളാണല്ലേ, ഇതിലും അതുപോലെ മുള്ളാണ്.
ഉം. അത് ഭയങ്കര മൂർച്ചാണ്, ബ്ലേഡിനെക്കാട്ടി മൂർച്ചാണത്.
നല്ല മൂർച്ചയാണ് ഈ രണ്ട് സാധനം. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലുള്ള പൊരിക്ക്,
ഉം. ഉം. ഏയ്ഷ്, അതെ, ഇതിൻ്റെ ഇംഗ്ലീഷിൽ ഇതിൻ്റെ പേര് അനാബസ് ആണ്.
അനാബസ്. അനാബസ് ചെമ്പല്ലിയുടെ ഒക്കെ ഏകദേശം ഒരു ഉപവിഭാഗമാണ് കേട്ടോ.
അതെ അതെ.
ചെമ്പല്ലി പൊരിക്ക്,
ചെമ്പല്ലി, കരിമീന് അതിലൊക്കെ വരുന്ന
ചെമ്പല്ലി പൊരിക്ക് ഇതിൻ്റെയൊക്കെ ഒരു ക്രോസ് ആയിട്ട് വരും അനാബസ് പറയുന്ന സാധനം. ഏകദേശം രണ്ടിൻ്റെ ഇടയിലുള്ളൊരു സാധനമാണ്.
നല്ല ടേസ്റ്റാണ്,
സാധനമൊക്കെ ഒരേ ടേസ്റ്റാണ്.
ഉം.
ചെമ്പല്ലി ആണെങ്കിലും ശരി പൊരിക്കാണെങ്കിലും ശരി. ചെമ്പല്ലി പറഞ്ഞാൽ കുറച്ച് വലുതാണ്, കളറ് വ്യത്യാസം ഉണ്ടാവും.
വലിയ
ഇത് പറഞ്ഞാൽ ചെറിയ കളർ വ്യത്യാസം ഉണ്ട് തന്നെ ഉള്ളൂ. ബാക്കി ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. മുള്ളും ഇതിൻ്റെ വായിലുള്ള പല്ലും എല്ലാം ഏകദേശം സെയിം തന്നെയാണ്.
അതെ, അപ്പോൾ നിങ്ങൾ റിലീസ് ചെയ്യാൻ പോണ്, ബക്കറ്റിലോട്ട് റിലീസ് ചെയ്യാൻ പോണ്.
നമ്മൾ ബക്കറ്റിൽ തൽക്കാലം ഇട്ടേക്കാണ് കേട്ടോ.
അതെ അതെ
ഇതിൽ വേറെ രണ്ട് മൂന്ന് മീനുകളുണ്ട് കേട്ടോ. ഞങ്ങൾ ലാസ്റ്റ് കാണിച്ചു തരാം, എല്ലാറ്റിനും ഒരുമിച്ച് കാണിച്ചു തരാം.
അതെ അതെ, ഒരുമിച്ച് കാണിക്കുന്നതാണ്.
ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ഇതൊന്നിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തപ്പാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇതൊരു വലയിട്ട് ഇങ്ങനെ നീങ്ങുന്നുണ്ട് കേട്ടോ. ഈ വലയുടെ അടി അടിയിൽ തണ്ടാടിയാണ് കേട്ടോ.
ആ വലയുടെ അവിടെ അടി പിടിച്ചു കൊടുക്കടാ. അവിടെ പിടിക്കണ്ടേ?
ഈ ഭാഗത്ത് മൊത്തം തണ്ടാടിയാണ്.
അവിടെ ഒരാൾ ഇറങ്ങി പിടിച്ചു കൊടുക്കാ വല. അല്ല പിന്നെ മീനൊക്കെ അയക്കും അങ്ങോട്ട് ചെയ്യൂലേ.
ഇവിടെ ഇവിടെ ഫ്രീ ആക്കി അടി
രണ്ട് തല നമ്മൾ മറിച്ചു.
ഇവിടെ കുടിക്കണ
ഇത് വരില്ല.
അവിടെ അടി ഇറക്കി കൊടുക്ക. ഇത് നട്ടു നോക്കാം എന്നിട്ടേ.
അവരിപ്പോൾ ആ തണ്ടാടി അതുവരെ പോയിട്ടുണ്ട് കേട്ടോ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന തണ്ടാടി ഇതാ ഇതിൻ്റെ മേലെ കൂടെ ചിലപ്പോൾ മീൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് മറിയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ ആദ്യം അവിടുന്ന് ഇങ്ങനെ വളച്ച് വരികയാണ് ചെയ്യണത്. ഇവിടെ കണ്ടില്ലേ ഇത്രയും വല ഉണ്ട് ഇവിടെയൊക്കെ. ഇവിടുന്ന് ഇങ്ങനെ വളച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുക. അല്ലാണെങ്കിൽ മീനോട് ഈ ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ നേരെ അവിടെ സൂം ചെയ്ത് കാണിച്ചിട്ട് കണ്ടോ, അവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ചാടി പോകാനുള്ള ചാൻസ് ഉണ്ട്.